എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇത് മിക്സ് ചെയ്തത് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അത് കട്ടായിപ്പോയി. ഒരു വെട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ടാണ് ഞാനിത് ചെയ്തത്. ഇതിനകത്ത് ആദ്യം 2 മുട്ട ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഉടച്ചെടുത്തിട്ട് അതിനകത്ത് അര കപ്പ് പഞ്ചസാരയിട്ട്, പൊടിക്കാത്ത പഞ്ചസാര ഞാനിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് അലിയിച്ചെടുത്ത് അതിനകത്ത് ആദ്യം 1 കപ്പ് മൈദയാണ് ഇട്ടത്. പോരാകയായിട്ട് 1/4 കപ്പ് മൈദയും കൂടി ഇട്ട് അര ടീസ്പൂണ് സോഡാപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് ഇതിനകത്ത് ചേരാനുള്ള ഉപ്പ്, കളറ് കിട്ടാനായിട്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 4 സ്പൂണ് സൺഫ്ലവറും 1 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് ഞാൻ കുഴച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തായിരുന്നു, അത് കട്ടായി ഞാനിപ്പോൾ ഇങ്ങനെ പറയണേ. ഇത് മിക്സ് ചെയ്ത് നല്ലോണം കുഴച്ച് വെച്ചേക്കണതാണ്. ആദ്യം 1 കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ 2 മുട്ട ഇട്ടത് കൊണ്ട് അത് ലൂസായി പോയി. അതുകൊണ്ട് വീണ്ടും 1/4 കപ്പ് മൈദയും കൂടി ഇട്ട്, 1 കപ്പ് മൈദയ്ക്ക് 1 മുട്ടയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ പാകത്തിന് വരും. ഇതിപ്പോൾ ഞാൻ 2 മുട്ട ഇട്ടത് കൊണ്ട് ലൂസായിട്ട് 1/4 കപ്പ് മൈദയും കൂടി ഇട്ട് മിക്സ് ചെയ്തേക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു മണിക്കൂറോളമായി ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോൾ സോഫ്റ്റായിട്ടുണ്ട്. ഇത് പരത്തിയെടുക്കാം. ഇതുപോലെയാണ്, ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. നല്ലോണം സൺഫ്ലവറും നെയ്യൊക്കെ ചേർത്തതുകൊണ്ട് ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ തന്നെയാണ് ട്രേ ഇത് ഞാനൊരു വലിപ്പമുള്ള ട്രേയിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടിയിൽ ചെറുതായിട്ട് ഒട്ടണുണ്ട്. ഞാൻ ഒരു തുള്ളി സൺഫ്ലവർ പാത്രത്തിലൊന്ന് സൺഫ്ലവർ ഒന്ന് തടവി കൊടുക്കട്ടെ, ഒട്ടാതിരിക്കാനാണ്. മൈദയാവുമ്പോൾ എന്തായാലും ഒന്ന് ഒട്ടിപ്പിടിക്കില്ല.
ഞാൻ ഇതുപോലെ ആണ് മുറിച്ചെടുക്കണത്. ഇതുപോലെയാണ് ഓരോ പീസായിട്ട് മുറിച്ചെടുക്കുന്നത്. അതൊന്ന് ഞാൻ മുറിക്കാനുണ്ട്. ഏറ്റവും അടിയിൽ വരെയും ആവണ്ട, ഞാൻ ശരിക്കൊന്ന് വരഞ്ഞു കൊടുക്കണുള്ളൂ. രണ്ട് വശമൊന്ന് മുറിച്ചിട്ട് ഇതുപോലെയാണ് മുറിക്കണത്. എല്ലാം അതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അടിയിലേക്ക് എത്തണ്ട. ഇതുപോലെയാണ്, ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാൻ വരഞ്ഞു വെച്ചേക്കണേ കേട്ടോ, ഉണ്ടാക്കി വെച്ചേക്കണത്. ഇനി ഇത് ഓയിലിൽ പൊരിച്ചെടുക്കണം. ആദ്യം ഞാൻ എന്റെ കൂട്ട് ഞാൻ ചെയ്തത് പിടിച്ചത് കട്ടായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇന്നോണം ചെയ്തതെന്നുള്ളത് പറഞ്ഞത് കേട്ടോ. ഇത് സിമ്മിലിട്ട് തന്നെ പൊരിച്ചെടുക്കുക. ഞാൻ പൊരിക്കാനുള്ള പാത്രം വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കുറച്ച് തന്നെ ഇടാം, അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് വേവൂല. സാവധാനം കിടന്ന് വേവട്ടെ. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. 5 എണ്ണം ഇട്ടിട്ടുണ്ട്. പതുക്കെ വെന്തില്ലെങ്കിൽ അതിന്റെ ഉള്ളു വേവൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തീ നല്ലോണം കുറച്ചിട്ടേക്കണം.
എൻ്റെ വെട്ട് കേക്ക് ഇതാണ് കേട്ടോ. വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കുക. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
റയാന് വേണോ?